കണ്ണൂർ പയ്യാവൂരിൽ കാട്ടയാന ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മാവോയിസ്റ്റ് പിടിയിൽ. ചിക്കമംഗ്ലൂർ സ്വദേശി സുരേഷാണ് പിടിയിലാകുന്നത്. സുരേഷിനെ ഉപേക്ഷിച്ച് സംഘാംഗങ്ങൾ കടന്നുകളയുകയായിരുന്നു. 2 ദിവസം മുൻപാണ് കാട്ടാന ആക്രമണമുണ്ടായതെന്നും സുരേഷിനെ ജനവാസ മേഖലയിൽ എത്തിച്ച ശേഷം മറ്റുള്ളവർ രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4:30-ഓടെയാണ് 10 അംഗ സംഘം കാട്ടയാന ആക്രമണത്തിൽ പരിക്കേറ്റെന്ന് കരുതുന്ന മാവോയിസ്റ്റ് സംഘത്തിലെ സുരേഷ് എന്ന സംഘാംഗത്തെയുമായി പയ്യാവൂർ കാഞ്ഞിരംകൊല്ലി കോളനിക്ക് മുകളിലുള്ള ചിറ്റാരിക്കൽ കോളനിയിലെത്തിയത്. പരിക്കേറ്റ സംഘാംഗത്തെ കോളനിയിൽ ഒരു വീട്ടിൽ കിടത്തിയ മാവോവാദി സംഘം അരമണിക്കൂർ കോളനിയിൽ തങ്ങിയ ശേഷം കാട്ടിലേക്ക് മടങ്ങിയതായാണ് സൂചന. വിവരമറിഞ്ഞ് പയ്യാവൂർ പോലീസും തണ്ടർബോൾട്ടും സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.